നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ ഇന്നെല്ലാവരും ഒരു ലോണിനായിട്ട് നെട്ടോട്ടം ഓടുകയാണ്. പല ധനകാര്യ സ്ഥാപനങ്ങളും നമ്മളെല്ലാവരും തന്നെ കയറി ഇറങ്ങാറുണ്ട്, അപേക്ഷകൾ സമർപ്പിക്കാറുണ്ട്. പക്ഷേ ഭൂരിഭാഗം പേർക്കും ലോൺ റിജക്റ്റ് ആവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ സുഗമമായിട്ട് പ്രയാസങ്ങളില്ലാതെ ലോൺ ലഭിക്കാനുള്ള വഴിയാണ് പറഞ്ഞു തരുന്നത്. ഈ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്നത് പോലെ തന്നെയാണ് പറയാനായിട്ട് പോകുന്നത്. സാമ്പത്തിക കാര്യ വിഷയങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രയോജനമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് പൂർണ്ണമായി കാണുക. പിന്നെ നല്ല സാമ്പത്തിക താല്പര്യവും അച്ചടക്കവുമുള്ളവർ മാത്രം കാണാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇതൊന്ന് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് പ്രത്യേകിച്ചും സാധാരണക്കാരിലേക്ക് ഒന്ന് എത്തിക്കുക. അതുകൊണ്ട് തന്നെ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. കൂടുതൽ പേര് കാണുന്ന സമയത്ത് ഇതുപോലുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിക്കാനായിട്ട് ഒരുപക്ഷെ ഞങ്ങൾക്ക് കൂടുതൽ പ്രചോദനമായിരിക്കും അത്. സോ ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. പലർക്കും ഇന്ന് ലോൺ ലഭിക്കാത്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒരു വില്ലനായിട്ട് നിൽക്കുന്നത് credit സ്കോറാണ്. അതായത് ഒരു വ്യക്തിക്ക് കടം വാങ്ങാനുള്ള ശേഷിയുണ്ടോ എന്ന് കണ്ടെത്തുന്ന സമ്പ്രദായമാണ് credit സ്കോർ. അത് ലോകത്തെല്ലായിടത്തുമുണ്ട്. ഗവൺമെൻറ് അല്ല credit സ്കോർ നിശ്ചയിക്കുന്നത്, സ്വകാര്യ സ്ഥാപനങ്ങളാണ്. അതിന് യോഗ്യതയുള്ള കമ്പനികൾ നമ്മുടെ ലോകത്തുണ്ട്, രാജ്യത്തുണ്ട്. എക്സ്പീരിയൻ എന്ന് പറയുന്ന കമ്പനിയാണ് ലോകത്ത് ഏറ്റവും അധികം credit സ്കോറുകൾ നിശ്ചയിക്കുന്ന company. Credit Information Bureau India Limited, CIBIL, Equifax, Highmark എന്നിവയൊക്കെയാണ് മറ്റ് പല കമ്പനികൾ. ഇന്ത്യയിൽ 70% credit സ്കോർ നിശ്ചയിക്കുന്നത് സിബിൽ എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ കമ്പനികളെല്ലാം റിസർവ് ബാങ്കിൻ്റെ മാനദണ്ഡം അനുസരിച്ച് പ്രവർത്തിക്കുന്നവയാണ്. റിസർവ് ബാങ്ക് ആകട്ടെ ഈ credit സ്കോർ റിപ്പോർട്ടിംഗ് ഒരു മാൻഡേറ്ററി യോഗ്യതയായി തന്നെ ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും, നേരത്തെ ബാങ്കുകൾ മാത്രമായിരുന്നു ഇത് ഫോളോ ചെയ്യേണ്ടിയിരുന്നതെങ്കിൽ കടം കൊടുക്കുന്ന എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും ഈ ഒരു credit സ്കോർ നോക്കണമെന്ന് റിസർവ് ബാങ്കിൻ്റെ ചട്ടമാണ്. സ്വകാര്യ കമ്പനി ആണെങ്കിലും ഇവയെ ആശ്രയിച്ച് മാത്രമേ ഒരു ധനകാര്യ സ്ഥാപനത്തിന് മുൻപോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. ഇത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി സുതാര്യമായാണ് ഈ credit സ്കോർ റേറ്റിംഗ് പ്രവർത്തിക്കുന്നത്. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും ഓരോ ഇടപാടുകാരുടെയും സാമ്പത്തിക ചിത്രം ഈ പറയുന്ന ബ്യൂറോകളെ അറിയിക്കണം. ഈ ബ്യൂറോകൾ അതിൻ്റെ സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് എല്ലാ ധനകാര്യ സ്ഥാപനങ്ങൾക്കും പങ്കുവയ്ക്കും. അപ്പോൾ ഒരു വ്യക്തിയുടെ സാമ്പത്തിക ഇടപാടുകൾ, സാമ്പത്തിക ചരിത്രം, സാമ്പത്തികം കൊടുക്കൽ വാങ്ങൽ ശേഷി ഇതൊക്കെ പരിശോധിക്കുന്നത് ഈ credit സ്കോർ കമ്പനികളിലൂടെയാണ്. അതായത് നിങ്ങളിപ്പോൾ ബാങ്കിലേക്ക് പോയി ഒരു ലോൺ എടുക്കാനായിട്ട് ചെന്നാൽ, ഇപ്പോഴത് ഹൗസിംഗ് ലോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ personal loan ആയിക്കോട്ടെ, വാഹന ലോൺ ആയിക്കോട്ടെ, എന്തിനാണെങ്കിലും നിങ്ങളുടെ credit പശ്ചാത്തലം ഈ ബാങ്കുകൾക്ക് അറിയാൻ സാധിക്കും. വളരെ പെട്ടെന്ന് പരിശോധിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അതിൽ അവർ ആദ്യത്തെ പരിശോധന നടത്തുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ബാങ്ക് ബാലൻസ്, നിങ്ങളുടെ കടം കൊടുക്കൽ, അതുപോലെ തന്നെ കടം വാങ്ങൽ പശ്ചാത്തലം, ഇതാണ് അവിടെ പരിശോധിക്കുന്നത്. ഇനി ഒരു പക്ഷേ ഒരുപാട് പണം നിങ്ങളുടെ കയ്യിൽ കാണും, പക്ഷേ നിങ്ങൾ കടമെടുക്കുകയില്ല എന്ന് കരുതുക. അതായത് ആരോടും നിങ്ങൾ കടമെടുക്കില്ല. അങ്ങനെയെങ്കിൽ നല്ല credit സ്കോർ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. കാരണം പണമുണ്ടായാൽ മാത്രം പോരാ, കടമെടുക്കുകയും ആ കടം വളരെ കൃത്യമായി തിരിച്ചടയ്ക്കുകയും ചെയ്യണം. എങ്കിലാണ് മികച്ച credit സ്കോർ നമുക്ക് ലഭിക്കുക.
അതിപ്പോൾ personal loan ആവാം, ഹൗസിംഗ് ലോൺ ആവാം, അതുപോലെ തന്നെ vehicle loan ആവാം, ഏത് ടൈപ്പ് ഓഫ് ലോണുമാകാം. നിങ്ങൾ കടമുള്ളവരാവുകയും ആ കടം കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുകയും ചെയ്താൽ നിങ്ങളുടെ credit സ്കോർ നല്ലതായിരിക്കും, മികച്ചതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇഷ്ടം പോലെ പണമുണ്ട്, കടവുമുണ്ട്, പക്ഷേ നിങ്ങൾ അത് കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുന്നില്ല എന്ന് കരുതുക, നിങ്ങളുടെ credit സ്കോർ വളരെ മോശമായിരിക്കും. credit സ്കോറിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ വിശ്വസിക്കാൻ പറ്റുമോ, അയാൾ കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കുമോ എന്നറിയാനായിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു credit സിസ്റ്റം ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ധനകാര്യ സ്ഥാപനങ്ങൾ ഈ രാജ്യത്ത് നിലനിൽക്കുന്നത്. അല്ലാതെ വഴിയെ പോകുന്ന എല്ലാവർക്കും പിടിച്ച് ലോൺ കൊടുക്കാൻ ബാങ്കുകളെ കൊണ്ട് സാധിക്കില്ല. കാരണം പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കേണ്ടത് നമ്മുടെ ഗവൺമെൻറ്റാണ്. സബ്സിഡി ആനുകൂല്യങ്ങൾ, ഗ്രാൻഡൊക്കെ നൽകേണ്ടതൊക്കെ തന്നെ, അവരെ സഹായിക്കേണ്ടതൊക്കെ തന്നെ ഗവൺമെൻറ്റാണ്. ബാങ്കുകൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ബാങ്കുകളാകട്ടെ ലാഭമുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് തന്നെ കടം വാങ്ങി ലോൺ എടുത്ത് അത് തിരിച്ചടയ്ക്കാൻ ശേഷിയുള്ളവർ മാത്രമേ കടമെടുക്കാവൂ എന്ന ഒരു പോളിസിയാണ് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും കീപ്പ് ചെയ്യുന്നത്. കാരണം ഇത്തരത്തിലൊരു നിയന്ത്രണം ഇക്കാര്യത്തിലില്ലെങ്കിൽ കയ്യൂക്കുള്ളവൻ ഉറപ്പായിട്ടും കാശും കൊണ്ട് പോകും. അതുകൊണ്ട് തന്നെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും നിർണായകമാണ് credit സ്കോർ എന്ന് പറയുന്നത്. credit സ്കോർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നത് ലോൺ എടുക്കുന്നവരുടെ എല്ലാവരുടെയും തന്നെ, രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും അതുപോലെ തന്നെ കടം വാങ്ങുന്നവരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ credit സ്കോർ അത് വളരെ കൃത്യമായി തന്നെ മികച്ചതായി കൊണ്ടുപോകണം. ഇനി ചില ആളുകൾ അവരുടെ കയ്യിൽ പണമുണ്ടെങ്കിലും യഥാസമയം അത് തിരിച്ചടക്കില്ല. 2-3 മാസമൊക്കെ കൂടുമ്പോഴാണ് കുറച്ചൊക്കെ കൊണ്ടുപോയി അങ്ങ് അടയ്ക്കും. ഇനി ചിലരൊക്കെ ആകട്ടെ പല സ്ഥലങ്ങളിൽ തോന്നുംപടി ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടാവാം, അപ്ലൈ ചെയ്തിട്ടുണ്ടാവാം. ചിലരാകട്ടെ വലിച്ചു വാരി ലോൺ എടുത്തിട്ടുണ്ടാവാം. ചില സ്ഥലങ്ങളിൽ ലോണിനെ അപേക്ഷിച്ച് അത് പലർക്കും റിജക്റ്റ് ആയിട്ടുണ്ടാവാം. അപ്പോൾ ആ റിപ്പോർട്ടുകളെല്ലാം തന്നെ ഈ credit ബ്യൂറോ റിപ്പോർട്ടിൽ അടങ്ങിയിരിക്കും. അതായത് നിങ്ങളിങ്ങനെ ചുമ്മാ വാരി വലിച്ച് പലയിടങ്ങളിൽ കൊണ്ടുപോയി ലോണിന് അപേക്ഷ കൊടുത്താലും നിങ്ങളുടെ credit സ്കോർ പോകുമെന്നർത്ഥം. ഇനി അതുപോലെ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് അയാളുടെ വരുമാനം, അതുപോലെ തന്നെ അയാളുടെ ലോണുകളായിട്ടുള്ള ആ ഒരു അനുപാതമുണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതായത് എത്രമാത്രം വരുമാനമുണ്ടോ അതിനനുസരിച്ചാണോ ലോൺ എടുക്കുന്നത്, കടമെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങൾ നോക്കിയാണ് credit സ്കോർ നിശ്ചയിക്കുന്നത്. എന്നാൽ വളരെ കൃത്യമായി തന്നെ ഈ ലോൺ തിരിച്ചടച്ചാൽ credit സ്കോർ ഉയർന്നെന്നും വരാം. അതിനൊപ്പം തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി പരിശോധിക്കപ്പെടുന്ന ഒരു ഘടകമാണ്. അതായത് പണ്ട് ലോൺ എടുത്തിട്ട് അടയ്ക്കാതിരുന്നിട്ടുണ്ടോ, അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ credit സ്കോർ താഴേക്ക് പോകും. ഇനി loan moretorium സ്വീകരിച്ചിട്ടുണ്ടോ, അങ്ങനെയെങ്കിലും നിങ്ങളുടെ credit സ്കോർ താഴെ പോകും. കാരണം കയ്യിൽ പണം തിരിച്ചടയ്ക്കാനില്ലാത്ത ഒരു വ്യക്തിയാണെന്ന് ആ ഒരു റിപ്പോർട്ടിൽ രേഖപ്പെടുത്തും. credit സ്കോർ നന്നായിട്ട് കുറയും. ഈ ഒരു credit സ്കോർ എന്ന് പറയുന്നത് അതൊരു മൂന്നക്ക സംഖ്യയാണ്. അത് 300 മുതൽ 900 വരെയാണ്. 300 ഏറ്റവും മികച്ച സ്കോർ. നമ്മൾ സാധാരണയായിട്ട് ലോൺ അപേക്ഷിക്കാനായിട്ട് ചെല്ലുമ്പോൾ cibil score ഇപ്പോൾ 700-ന് മുകളിലാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വായ്പ ലഭിക്കും. ഇനി 750-ന് മുകളിലാണെങ്കിലോ വളരെ മികച്ചതാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ അപേക്ഷ ഒരിക്കലും ബാങ്ക് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനം തള്ളിക്കളയില്ല. 800-ന് മുകളിലാണെങ്കിൽ ഇവർക്ക് മികച്ച ഓഫറിൽ ലോൺ ലഭിക്കുകയും എക്സലന്റ് സ്കോറായിട്ട് പരിഗണിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ 650-ലൊക്കെ താഴെയൊക്കെ ആണെങ്കിൽ ലോൺ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. വെറുതെ മെനക്കെടേണ്ട. credit സ്കോർ അത് എത്രത്തോളം മെച്ചപ്പെടുന്നു അത്രത്തോളം നമുക്ക് ലോണ് അംഗീകരിക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
കാരണം കുറഞ്ഞ പലിശ നിരക്കുകൾ, ലളിതമായിട്ടുള്ള തിരിച്ചടവ് നിബന്ധനകൾ, വേഗത്തിലുള്ള ലോൺ അപ്രൂവൽ എന്നിവ പോലുള്ള അധിക ആനുകൂല്യങ്ങളും ഇവിടെ നമുക്ക് ലഭിക്കാൻ ഈ നല്ല സ്കോർ ഉള്ളവർക്ക് സാധ്യതയുണ്ട്. ഏതായാലും ഈ cibil score ഉമായി ബന്ധപ്പെട്ട ഈ ഒരു അറിവ് നിങ്ങളുമായിട്ട് പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പുതിയ അറിവുകൾ കിട്ടിയെന്നും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കൂടുതൽ ആളുകൾക്ക്, പ്രത്യേകിച്ചും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പ്രയോജനകരമാകുവാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.